സിനിമാ നിർമ്മാണ ചെലവിലെ വർധന ചർച്ച ചെയ്യാൻ നിർമ്മാതാക്കളും ഫെഫ്കയും കൊച്ചിയിൽ സംയുക്ത യോഗം ചേരുകയാണ്. നിർമ്മാണ ചെലവ് കുറയ്ക്കാൻ സുപ്രധാന തീരുമാനങ്ങൾ യോഗമെടുത്തേക്കും. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതും ചർച്ചയാകും.
കരാർ കാലാവധിയുടെ പുറത്തേക്ക് സിനിമാ ചിത്രീകരണം നീണ്ടുപോകുന്നത് നിർമ്മാതാക്കൾക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്ക് കരാർ ഒപ്പിടുന്ന സിനിമകൾ ചിത്രീകരണം പൂർത്തിയാക്കുന്നത് എൺപതും തൊണ്ണൂറും ദിവസമെടുത്താണ്. കരാർ അനുസരിച്ച് ചിത്രീകരണം പൂർത്തിയാക്കുന്നത് ചർച്ച ചെയ്യാനാണ് സാങ്കേതിക വിദഗ്ധരുടെ സംഘടനയായ ഫെഫ്കയുമായി നിർമ്മാതാക്കൾ ചർച്ച നടത്തുന്നത്. നിർമ്മാണ ചെലവ് കുറയ്ക്കാൻ സുപ്രധാന തീരുമാനങ്ങൾ യോഗമെടുത്തേക്കും. ബി രാഗേഷ്, ജി സുരേഷ് കുമാർ, ലിസ്റ്റിൻ സ്റ്റീഫൻ, സോഹൻ സിനുലാൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് യോഗം നടക്കുന്നത്. സുരേഷ് ഗോപി ചിത്രം ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതും ചർച്ചയാകും. സിനിമയുടെ കരാറിൽ എഴുതി ചേർക്കുന്ന ലഹരിക്കെതിരായ വ്യവസ്ഥ ഏതെല്ലാമെന്നും യോഗം ചർച്ച ചെയ്യും. കരാറിനെ ഫെഫ്ക നേരത്തെ തന്നെ അനുകൂലിച്ചതാണ്. പുതിയ വ്യവസ്ഥകളനുസരിച്ചുള്ള കരാറാകും ഇനിയുണ്ടാവുകയെന്ന് അമ്മ ഭാരവാഹികൾ ജനറൽ ബോഡി യോഗത്തെയും അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് മലയാളം, കൊച്ചി.